വയറിയാടിയൊന്നുമല്ല, പക്കയായിട്ടുള്ള നല്ല കുട്ടികൾ ഈ കാണുന്നതെല്ലാം തന്നെ. ഇതെല്ലാം ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്ത്, ഇവർ നമ്മുടെ ഭായിമാർ. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തായാലും നേരിട്ട് മലയാളി ചെല്ലുമ്പം എന്തായാലും ഒരു ഹിന്ദിക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണം. അപ്പോൾ അവർ നമ്മുടെ ഭായിമാരാണ്. അപ്പോൾ നമ്മൾ ആ ഷെഡിൻ്റെ കുട്ടികളെ കാണിച്ചപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിൽ വന്നു. ഇതുണ്ട് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിലെ ചെറിയ കുട്ടിയാട്ടോ. ഇതൊക്കെ ഒരു നമുക്കൊരു 130 ആയേഗാ ഭായ് ഹേ?
हाँ जी, 130 से 200।
എക്സ് ഒരു 130. നമ്മുടെ ആസിഫ് ഭായ് ആണ്. അപ്പോൾ പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സോടൊക്കെ. അപ്പോൾ രണ്ട് ഫാമിൻ്റെ ഓണർ പോയപ്പോൾ ഇവരാണ് ഇവരെ ഹെൽപ്പ്. ഭായ് മാൽപൂര കിധർ സേ ആതാ ഹൈ ഭായ്?
हरियाणा से आता है, प्योर murrah, प्योर murrah नस्ल से आता है, हरियाणा फार्म।
ഹരിയാന കാ. ഓക്കെ ഓക്കെ. एक पूरा माल कितना दिन से परचेस किया?
ये 10 दिन से परचेज किया।
10 दिन हो गया परचेस करने के लिए. इधर से मालिक आया ना?
हाँ जी, इधर से मालिक गया उधर हरियाणा, हरियाणा से उधर 10 दिन हमारे पास में रहा।
ओके, हाँ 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 ओके.
उधर उन्हें मंडी से भी करा, लोकल से भी करा।
फार्म ലോക്കൽ से. Okay okay. അത് നമ്മുടെ ഫാമിൻ്റെ ഓണർമാർ രണ്ടുപേര് ഹരിയാനയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ബായി ഉണ്ട്, അപ്പം ആസിഫ് ബായി ആണ്, അപ്പോൾ അവിടെ ഉള്ള ആളാണ്. അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ ഒരു 10 ദിവസത്തോളം പലയിടത്തു നിന്ന് കറങ്ങിയിട്ട് എടുത്ത കുട്ടികളാണ്. അപ്പോൾ ഫാമിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അല്ല ലോക്കലിൽ നിന്നുള്ള ചെറിയ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും കുട്ടികളെ കാണത്തില്ല, വീടുകളിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും കുട്ടികളെ കാണത്തില്ല. അപ്പോൾ പല ചെറിയ ചെറിയ മാർക്കറ്റുകൾ പോകേണ്ട ആവശ്യമായിട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ ഈ സൈഡാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ചെറിയ കുട്ടികൾ, ആ സൈഡിൽ വലിയ കുട്ടികൾ. അപ്പോൾ നമുക്ക് ഒരു 150-നൊക്കെ ചെറിയ കുട്ടികളൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിലും ഈ കുട്ടികളെയൊക്കെ നമുക്ക് എടുക്കാം. ഇതിനകത്ത് വലിയ ഒരെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു 200-ന് മുകളിലുള്ള ബടാ ബടാ മാലെല്ലാം തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ക്വാളിറ്റി പക്കാനാ ബൈ, ഒറിജിനൽ murrah ആണ്.
क्वालिटी ओरिजिनल है, murrah है, ओरिजिनल murrah है, फेवर माल है,
കണ്ടല്ലേ? ഓക്കെ, കണ്ടല്ലേ? Okay, Haryana full black
full black में मिलेगा, अच्छा माल मिलेगा क्वालिटी का।
ക്വാളിറ്റി കാമിലേക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഭായിമാരാണ്, ഇതെല്ലാം അവിടെ ഉള്ളവരാണ്. അപ്പോൾ ഇവർ നമ്മുടെ വണ്ടിയുടെ ഇന്ന് വന്നതാണ്. അപ്പം
हरियाणा से खुद आता है गाड़ी पे अपनी साथ में, अपना माल लेके आता है।
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഭായിമാരാണ് നമ്മുടെ ലോഡിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇവർ വേറെ ഫാമിലൊക്കെ വണ്ടിക്കകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയാം, ഇവർ വണ്ടിക്കകത്ത് അവിടെ നിങ്ങളിപ്പോൾ ചെല്ലുവാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിക്കകത്ത് വരുന്നവരാണ്. അപ്പോൾ ഫുൾ ഇവരെ നോക്കി ഒരു എല്ലാ കുട്ടിയും നോക്കി ഒരു സ്ക്രാച്ച് ഈ കുട്ടിയാണ് ഇതുണ്ട്, ഒരു ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള കുട്ടിയാണ്, ഒരു scratch full black ഫുൾ.
full black है सारा माल।
ഓക്കെ, നോക്കി ഇതുണ്ടോ, വാല് എല്ലാം തന്നെ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതൊക്കെ ഇവർ നമ്മൾ നേരിട്ട് സെലക്ട് ചെയ്തതിൻ്റെ ഒരു ഗുണമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടി, ചെറുതും വലുതായിട്ടുള്ള അടുത്ത് ഇതാണ് നിൽക്കുന്നുണ്ടോ, നല്ല ഇടനീട്ടമൊക്കെ എല്ലാവരും പറഞ്ഞു. നമ്മൾ വീഡിയോക്കകത്ത് നമ്മുടെ കച്ചവടക്കാർ പറഞ്ഞു വലിയ ഇടനീട്ടമുള്ള കുട്ടികൾ നോക്കാം. അതൊക്കെ ഇതാണ്ട് ഈ സാധനങ്ങൾ കണ്ടോ, ഇടനീട്ടം ഗ്രിപ്പ് നമ്മൾ മാറ്റിടണം, അതുകൊണ്ട് ഈ തെന്നുന്നത് കണ്ടോ. കുട്ടിയെ കണ്ടോ, നമ്മുടെ എടുത്തേക്കുന്ന കണ്ടോ കണ്ടോ. ഇതെല്ലാം തന്നെ ഇത് വലിയ കുട്ടിയാണ്, ഇങ്ങോട്ടെല്ലാം ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. ഇതെല്ലാം ചെറിയ കുട്ടികൾ, ഒരു 120 റേഞ്ചുള്ള ചെറിയ കുട്ടികളാണ് ഈ കാണുന്നത്. അതാണ്ട് ഇതാണ് ചെറിയ കുട്ടികളാണ്, അതാണ് 110. ഇതൊക്കെ കണ്ടോ ചെറിയ കുട്ടികൾ. അപ്പോൾ വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 വർഷമൊക്കെ വളർത്തുക. അതുകൊണ്ട് അതുപോലെ തന്നെ ഇതാണ്ടൊരു ചെറിയ കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ അവിടെ തണുപ്പൊക്കെ ആയി, അതുപോലെ തന്നെ അതിൻ്റെയാണ് ഈ രോമം കാര്യങ്ങളൊക്കെ നല്ലപോലെ വന്നേക്കുന്നത്. പിന്നെ ഇതൊക്കെ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അതിൻ്റെയാണ് രോമം, ഇതെല്ലാം ഈ രോമെല്ലാം പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് ഇവിടെ കാണിച്ചാൽ, അപ്പോൾ നമ്മുടെ രണ്ട് സെക്ഷനായിട്ട് ഇത്രയും കുട്ടികൾ, 52 കുട്ടികൾ നമ്മുടെ ഫാമിൽ നമ്മുടെ കോട്ടയത്ത് മോനിപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് അത് നമ്പറൊക്കെ ഉണ്ട്.